ഉടുമ്പന്നൂർ സെന്റ് ജോർജ് ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തന ഉദ്ഘാടനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. School assistant manager father George Mamoottil അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ ജാഫർ ഇടുക്കി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നൈസി ഡെനിൽ ദീപിക ചിൽഡ്രൻസ് ലീഗിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഉടുമ്പന്നൂർ സെന്റ് ജോർജ് ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനോദ്ഘാടനം സംഘടിപ്പിച്ചു. School assistant manager father George Mamoottil അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ജാഫർ ഇടുക്കി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ ഒരു വൃത്തിയായ നടന്ന സ്ഥാപനത്തിൽ അങ്കിള് ഒരു 5 കൊല്ലം വർക്ക് ചെയ്തു. അത് ലോകം അറിയപ്പെടുന്ന, ലോക മലയാളികൾ അറിയപ്പെടുന്ന കൊച്ചിൻ കലാഭവൻ എന്ന് പറയുന്ന ആബേലച്ചൻ നടത്തിയ ട്രൂപ്പിലാണ്. കൈയടിക്കും, അതിന് കൈയടിക്കണം.
പരിയാരം ഗവൺമെന്റ് LP school അധ്യാപകൻ ജോർജ് കുട്ടി സെബാസ്റ്റ്യൻ നാടൻ പാട്ടുകൾ പാടി വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനോദ്ഘാടനവും നടത്തി.
താരോ തിത്തോ തിത്തകതാര ദിനം ദിനം താരോ തെയ്യോ തക താരോ തിത്തോ തിത്തകതാര ദിനം ദിനം താരോ താരിക്കം ചാരോ തക തക തേരിക്കം ചേരൂ താരിക്കം ചാരോ തക തക തേരിക്കം ചേരൂ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൈസി ഡെനിൽ ദീപിക ചിൽഡ്രൻസ് ലീഗിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. News bureau, Udumbannoor.